ഈ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാലേ നിങ്ങളെ നെറ്റിപ്പോട്ടോ. ലോകത്ത് ഒരു ഹോസ്പിറ്റലിൽ നടക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ വരുന്ന ആളുകളെ കണ്ടോ, പല ആളുകളെയും പിടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ചില ആളുകൾ വടി കുത്തി വരുന്നു, വാക്കറിൽ വരുന്നു, രണ്ടും മൂന്നും ആളുകളെ പിടിച്ചു കൊണ്ടുവരുന്ന ആളുകൾ വരെ ഇതുണ്ട് കേട്ടോ. അതുപോലെ നിർബന്ധമായും സർജറി ചെയ്താൽ മാത്രമേ നിങ്ങൾ എണീറ്റ് നടക്കുള്ളൂ എന്ന് പല പ്രമുഖ ഹോസ്പിറ്റലുകളും വിധി എഴുതിയ പല ആളുകളും ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഈ സർജറി പറഞ്ഞ ആളുകളൊക്കെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് അസുഖം മാറി പോകുന്നതെന്നപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആദ്യം കേട്ടപ്പോൾ ഞാനും വിശ്വസിക്കുന്നില്ല കേട്ടോ. അതിന്റെ ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പെരുമ്പാവൂരിലെ ശ്രീ സ്വാമി വൈദ്യഗുരുകുലത്തിൽ എത്തിക്കുന്നത്. ഇവിടെ എത്തി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഞാൻ വേറെ കാര്യം അറിഞ്ഞിട്ട് അത്ഭുതപ്പെട്ടു പോയത് കേട്ടോ. ലോകത്ത് ഒരു ഹോസ്പിറ്റലിലും ഇങ്ങനെ സംഭവം നടക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല കേട്ടോ. ഇവിടെ അസുഖമായിട്ട് ചികിത്സക്ക് വന്ന ആളുകളിൽ പല ആളുകളും ഇന്നിവിടെ സ്റ്റാഫാണ്. ഈ സ്റ്റാഫുകളിൽ കൂടുതൽ ആളുകളെ ഇവിടുന്ന് ട്രീറ്റ്മെന്റ് പഠിച്ചിട്ട് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ പഠിക്കുന്ന ആളുകളുണ്ട്, കളരിയിൽ നിൽക്കുന്ന കുട്ടികളുണ്ട്, അങ്ങനെ പല പല ആളുകളും അസുഖമായിട്ട് വന്നിട്ട് ഇവിടെ തന്നെ സ്റ്റാഫായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ശ്രീ സ്വാമി വൈദ്യഗുരുകുലം, എന്താണ് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് എന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാം കേട്ടോ.
എല്ലാ കാലത്തും എല്ലാ മനുഷ്യന്മാരെയും പറ്റിക്കാൻ പറ്റില്ല,
അത് ശരിയാണ്, ഒരാളെ ഒരു വട്ടം പറ്റിക്കാ, രണ്ടു വട്ടം.
കുറച്ചു കാലമൊക്കെ പറ്റിക്കാം. പക്ഷെ ഇതിപ്പോൾ ഞങ്ങൾ ഏകദേശം എട്ട് വർഷം ആയി. ആളുകളുടെ എണ്ണം കൂടി വരിക എന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. ഉച്ച കഴിയുമ്പോൾ ഈ ഇവിടെ കളരിയുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ചികിത്സ നടക്കുന്നത്, എങ്ങനെയാണ് നടക്കാൻ വയ്യാത്ത ആൾക്കാർ എണീറ്റ് ഓടുന്നത്, എങ്ങനെയാണ് ആംബുലൻസിൽ വന്ന ആൾക്കാർ നടന്നു പോണത്, എങ്ങനെയാണ് വടിയും പിടിച്ച് വന്ന ആൾക്കാർ വടിയില്ലാതെ പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ ചേച്ചി എവിടെ വരുന്നേ?
തൃശ്ശൂരിൽ നിന്ന്.
തൃശ്ശൂരിൽ നിന്നാ. എന്താ പ്രശ്നം?
നടുവേദന, കാലുമുട്ട് വേദന.
നടുവേദന, കാലുമുട്ട് വേദന. ഇപ്പം എങ്ങനെയുണ്ട്?
നടുവേദന അന്നത്തെ ദിവസം തന്നെ മാറി.
ഫസ്റ്റ് ദിവസം വന്നപ്പോൾ തന്നെ മാറി? സത്യം?
സത്യം സത്യം,
ഏഹ് അല്ല, ഇവിടെ രണ്ട് മിനിറ്റ് കൊണ്ട് മാറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്.
ശരി ശരിയാണ്.
ശരിയാണല്ലേ?
നടുവേദന മാറി. കാൽമുട്ട് വേദന കുറച്ചുണ്ടായിരുന്നു.
ഓക്കെ,
അത് രണ്ടാമത്തെ മാസം വന്നപ്പോഴേക്കും മാറി. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി.
ഇപ്പോൾ പൂർണ്ണമായി മാറി. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വേറെ ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്?
ഇന്ന് ക്ലോസഡാ. ആ, കാണിച്ചിട്ടുണ്ടായിരുന്നു.
അന്നെന്താ പറഞ്ഞേ?
അന്ന് ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞു.
ആ, നിങ്ങളോട് സർജറി പറഞ്ഞതാണ്.
ആ, നടുവിന് തേയ്മാനമായിട്ടാണ് വന്നത്. ഡിസ്ക് ഡിസ്ക് ഡിസ്കിന് പ്രശ്നമായിട്ടാണ്. നടക്കാനും ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പോൾ നടക്കാനും കഴിയും.
ഒന്നും പ്രശ്നമൊന്നും പ്രശ്നം ഓക്കെ.
ഓക്കെ ആയിപ്പോ, പൂർണ്ണമായി ഭേദപ്പെട്ടു.
ഗവൺമെൻറ് ഡോക്ടർമാരെല്ലാവരും എന്നെ എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞതാണ്, ഇത് പണി കുനിഞ്ഞെടുക്കാതിരിക്കുക, എന്നാൽ മാത്രമേ നിൻ്റെ ഇത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കുറേ ചികിത്സിച്ചതാണ്, എറണാകുളം മുഴുവൻ നടന്നതാണ്. അപ്പോൾ ഡോക്ടർമാർ എന്നോട് പറഞ്ഞു, നീ ഇനി പണിയെടുക്കുകയാണെങ്കിൽ വീണ്ടും നിനക്കിത് വരും, അക ആ അകൽച്ച വരുമെന്ന് പറഞ്ഞു.
പണിയെടുക്കുകയാണെങ്കിൽ വീണ്ടും വരും.
അങ്ങനെ ഒരു നിവൃത്തിയില്ലാണ്ട് ഒരു വർഷം പണിയെടുക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കേട്ടറിഞ്ഞ് ഇവിടെ വന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് മാറി.
ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് മാറി.
എനിക്ക് കുനിഞ്ഞ് എന്ത് വേണേലും എടുക്കാം, താഴെ പോയി എന്ത് വേണേലും എടുക്കാം.
താഴെ പോയി എടുക്കാൻ കഴിയുന്നുണ്ട്.
ആ, ഇവിടുന്ന് താഴെ നിന്ന് എടുക്കാം.
അത്ര പണ്ടെടുക്കാൻ അത്രക്ക് പെർഫെക്റ്റായി.
പണ്ട് എനിക്ക് എടുക്കാൻ പാടില്ലായിരുന്നു. പണ്ട് കുനിയൂല, ഞാൻ ഇങ്ങനെയായിരുന്നു എടുത്തോണ്ടിരുന്നത്.
അങ്ങനെയാണ് വന്നിട്ടുണ്ടിരുന്നില്ലേ?
ഇങ്ങനെയാണ് ഓരോ സാധനം എടുത്തോണ്ടിരുന്നത്.
ആ, മുമ്പിട്ട് എടുത്തിരുന്നില്ല.
ആ, മുമ്പിട്ടെടുക്കാൻ പറ്റൂലായിരുന്നു.
അപ്പോൾ പെർഫെക്റ്റായിട്ട് എണീക്കാനും ഇരിക്കാനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇപ്പോൾ പെർഫെക്റ്റായി, ഒരു കുഴപ്പമില്ല. ഓ.
ഇതാണ്ടോ അമ്മ വന്നപ്പോഴേ അമ്മക്ക് കാലൊന്നും നിലത്ത് വെക്കാൻ പറ്റില്ല പറഞ്ഞത്.
ഇങ്ങനെ ഇങ്ങനെ വെക്കത്തില്ല.
ഇതാണോ ഇപ്പൊ ഓക്കെ, ഇപ്പൊ കറക്റ്റ്. ഇപ്പൊ ഇരിക്കുമ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പൊ ശരി. ഇല്ല, ആ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഇരുന്നിട്ട് പെട്ടെന്ന് എണീക്കാനൊക്കെ പറ്റുമോ?
ഇരിക്കാൻ കുഴപ്പമില്ല, അതേമാതിരി എണീക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലേ?
ആ പിന്നെ.
ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഇതിന് ഭയങ്കര പാടായിരുന്നു.
അയ്യോ, ഭയങ്കര പാടായിരുന്നു എനിക്ക്. ആ, ഞാൻ അവിടെയൊക്കെ പിടിച്ച് പിടിച്ചാണ് കയറിയത്.
പിടിച്ച് പിടിച്ച് കയറിയതാണല്ലേ?
ആ,
ഈ അമ്മ ഉണ്ടോ വന്നപ്പോൾ പിടിച്ച് പിടിച്ച് കയറി വന്നിരുന്ന ആളാണ്. ഇപ്പോൾ വന്നപ്പോൾ കണ്ടോ ഒരു പ്രശ്നമല്ല, ഇരിക്കുന്നതിനും കാലിനും ഒരു പ്രശ്നമല്ല, ട്രീറ്റ്മെൻ്റ് ഒക്കെ ഓക്കെയാണ്.
ഇത് ഒത്തിരി കുറവുണ്ട്. ആ ഒത്തിരി. ആ, പക്ഷെ നമ്മളതുപോലൊക്കെ ചെയ്യണം കേട്ടോ. നമ്മളവർ ഇവർ പറഞ്ഞ പോലെ ചെയ്യണം നമ്മൾ.
നമ്മളവർ പറഞ്ഞ മാതിരി ചെയ്യണല്ലേ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അവർ പറയണ മാതിരി പഥ്യം സ്വീകരിച്ച് കഴിഞ്ഞാൽ അസുഖം മാറുന്നതാ നൂറ് ശതമാനം ഉറപ്പാണ്.
അതാണ് ഉറപ്പാണ്, ഉറപ്പ് ഉറപ്പായിട്ട്.
ഏകദേശം ഒരു ഏഴര വർഷത്തോളം പല ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ട് ദേഹം മൊത്തം നീരാവും. ഞാൻ പ്രോഗ്രാം ചെയ്യും, ചെയ്തിട്ട് എല്ലാവരും കൂടെ പൊക്കിയെടുത്ത് കാറിനകത്ത് കൊണ്ട് വയ്ക്കും. അങ്ങനെയായിരുന്നു അവസ്ഥ. കാരണം നടക്കാൻ പറ്റില്ല, നീര് വരും.
പ്രോഗ്രാം ചെയ്താൽ വീണ്ടും നീര് വരും, വീണ്ടും നട ആ ഓക്കെ.
അല്ല, എനിക്ക് ഡാൻസ് ചെയ്താൽ നീര് വരും, ഡാൻസ് ചെയ്യാൻ പറ്റില്ല, മുഴുമണ്ഡലിരിക്കാൻ പറ്റില്ല, അരമണ്ഡലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഒട്ടും പറ്റില്ല. അപ്പോൾ എൻ്റെ വർക്കുകളെല്ലാം ഇങ്ങനെ ആകപ്പാടെ തടസ്സങ്ങളിലായിരുന്നു. പിന്നെ ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് ഏഴര വർഷത്തിന് ശേഷം ഞാൻ യൂട്യൂബിൽ കൂടെയാണ് ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലത്തിനെ പറ്റി അറിയുന്നത്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊന്നിന് ഇവിടെ വരുന്നു. ഇത്രയും ഈ ഏഴര കൊല്ലം ഞാൻ ചെയ്ത പല സ്ഥലങ്ങളിലും കാണിച്ച് എൻ്റെ അഞ്ചാറ് ലക്ഷം രൂപ പോയി. ആ സ്ഥലത്ത് വെറും ഒന്നര മിനിറ്റ് പോലും എടുക്കാതെ എൻ്റെ കാല് ചേട്ടൻ ശരിയാക്കി. സത്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ വെറും ഒന്നര മിനിറ്റ്.
ഒന്നര മിനിറ്റ് ഒന്നര മിനിറ്റ് ഉണ്ട്. പല ആളുകളും വിശ്വസിക്കാത്തതാണ്.
അതെ, കാരണം ഈ ഒന്നര മിനിറ്റിൻ്റെ സാധനത്തിനാണ് ഞാൻ ഈ ഏഴര വർഷം കൊണ്ട് നടന്നത്. ആലോചിച്ച് നോക്കണം എൻ്റെ എത്ര സമയം പോയെന്നുള്ളത്.
സമയം, പൈസ പോയി, പൈസ പോട്ടെ, നമ്മുടെ സമയം, വേദന, പെയിനോ
പൈസ എല്ലാം നഷ്ടം. ആ അതെ. പക്ഷെ ഇവിടെ വന്നാലോ നമുക്ക് വളരെ നമ്മുടെ ഒരു ഒരു വീട് പോലെ ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇവിടെയുള്ള എല്ലാവരും.
പീസ്ഫുൾ ആംബിയൻസ് ആണ് അല്ലേ?
അതെ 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 അതെ. ഇപ്പം രണ്ടാമത് ഞാൻ ഷൂട്ടിന് പോയ സ്ഥലത്ത് നിന്ന് സ്റ്റെയറിൽ നിന്ന് വീണിട്ട് ഞാൻ എനിക്ക് ബാത്റൂമിൽ പോലും പോകാൻ പറ്റാതെ മൂന്ന് പേര് പിടിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. വീണ്ടും ചേട്ടൻ എൻ്റെ കാല് ഒന്നര മിനിറ്റ് പോലും എടുത്തില്ല, ഉടനെ ശരിയാക്കി വിട്ടു. ഇപ്പം ഞാൻ ആ നീരൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ട്രീറ്റ്മെൻറ്റ് അല്ലേ? ഓക്കെ,
ആ ഓക്കെ.
ടു ഇയേഴ്സ് ബാക്ക് നല്ല നീ പെയിനായിട്ട് എനിക്ക് ലെഫ്റ്റ് ലെഗ് മടക്കാൻ പറ്റില്ലായിരുന്നു. നടക്കുമ്പോൾ വേദന കാരണം ഞാൻ വലിച്ചു വെച്ചായിരുന്നു നടക്കുന്നത്. ഇവിടെ വരും.
കാല് വലിച്ചു വെച്ചാൽ പോയിരുന്നു.
ആ അതെ അതെ. അപ്പം ഞാൻ പല ഹോസ്പിറ്റലിലും പോയി ട്രീറ്റ്മെൻറ്റ് നടത്തി, എന്നിട്ടൊന്നും ശരിയായില്ല. ലാസ്റ്റ് ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് ഇവിടെ വൈദ്യ ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലത്തെ പറ്റി അറിഞ്ഞത്. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് അപ്പം ഗുരുക്കൾ പറഞ്ഞു ഒരു കിടന്നൊരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പൂർണ്ണമായിട്ട് മാറുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒരു ട്വൽവ് ഡേയ്സ് കിടന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഒരു സെക്കൻഡ് ഡേ ആയപ്പം തന്നെ എനിക്ക് നല്ല ഒരു നയൻറ്റി പെർസെൻറ്റേജ് മാറി. പിന്നെ ഞാൻ വന്ന് അതെ അതെ ഞാൻ വന്ന സമയത്ത് എനിക്ക് നിലത്തിരിക്കാനൊന്നും പറ്റില്ലായിരുന്നു.
സെക്കൻഡ് ഡേ ഓക്കെ ആയി.
ഒരു സെക്കൻഡ് ഡേ ആയപ്പോൾ എനിക്ക് നിലത്തിരിക്കാനും സ്റ്റെപ്പ് കയറാനും എല്ലാം പറ്റി.
ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്?
അത് ടു ഇയേഴ്സ് ബാക്കായിരുന്നു.
ടു ഇയേഴ്സ് ബാക്കാണ്.
ആ ഇപ്പോൾ ഒരു ഫോളോ അപ്പിനായിട്ട് വന്നതാണ്.
ഓക്കെ, ആ ഫോളോ അപ്പിന് നാട്ടിൽ ലീവിൽ വന്നപ്പോൾ വീണ്ടും വന്നതാണ്.
ലീവിന് വന്നപ്പം വന്നതാണ്. പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഡോക്ടേഴ്സായാലും സ്റ്റാഫുകളായാലും എല്ലാം നല്ല കോപ്പറേറ്റീവാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്, നല്ല ട്രീറ്റ്മെൻറ്റാണ് കിട്ടുന്നത്.
അടിപൊളി ട്രീറ്റ്മെൻറ്റ്
അതെ അതെ.
വന്നപ്പോൾ രണ്ടുപേര് പിടിച്ചിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ, രണ്ടുപേരും പിടിച്ചു കൊടുത്താണ്.
രണ്ടുപേര് പിടിച്ചിട്ട് വന്നതാണ് ഇതായിട്ട്.
ആ,
ഞാൻ അതിന് മുന്നേ ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒന്ന് വീണിട്ട് എന്നിട്ട് അതും ഇതേപോലെ നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും അപ്പോഴും ഇവിടെ തന്നെ അച്ഛൻ വന്ന് ഒന്ന് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ കാല് അപ്പം തന്നെ ഇതാക്കി വിട്ടിട്ടുണ്ട്. വേറെ ഹോസ്പിറ്റലിൽ സർജറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവാൻ പോയി നിൽക്ക് പോണതിൻ്റെ പിറ്റത്തെ ദിവസമാണ് ഇവിടെ വരുന്നത്. സോഷ്യൽ മീഡിയ വഴി തന്നെ അറിഞ്ഞിട്ട് പിന്നെ സ്ഥലം നേരെ ഇങ്ങോട്ട് വന്നു.
അഡ്മിറ്റ് ആകാൻ പോകുന്നതിന് തലേദിവസം നേരെ ഇങ്ങോട്ട് വന്നു.
അപ്പോൾ തന്നെ റെഡിയായി. അന്ന് തന്നെ ഒറ്റയ്ക്ക് നടത്തിയിട്ട് തന്നെ എന്നെ വിട്ടത്.
പേരെന്താ?
ആര്യ.
ആര്യ. എന്താണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നതാണോ അതോ
ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ജോലിക്കായിട്ട് കയറി.
ഇവിടെ? ഓക്കെ. എന്താ ഇതിന് മുമ്പ് എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്?
മുമ്പും ജോലിക്കായിരുന്നു.
ഓക്കെ.
ഇവിടെ ആലപ്പുഴയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്ത് ട്രീറ്റ്മെൻറ്റ് വന്നാ ഇങ്ങോട്ട്?
ട്രീറ്റ്മെൻറ്റ് വന്നത് കാലിന് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, മുന്നോട്ട് എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് കുറേയും കൂടി മാറിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവിടെ എല്ലാം പ്രത്യേകിച്ചൊന്നും ഒരു റിസൾട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടാണ് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വന്നത്.
ഒക്കെ മാറ്റം കംപ്ലീറ്റ് ഓക്കെ ആയി.
കുറേ കുറേ കൂടി മാറാനുണ്ട്. കറണ്ട് ട്രീറ്റ്മെൻറ്റും അതേപോലെ ട്രീറ്റ്മെൻറ്റ് പഠിക്കുകയും ചെയ്യാം.
പഠിക്കുന്നുണ്ടല്ലേ?
നമസ്കാരം.
നമസ്കാരം. പേരെന്താ?
ഏഞ്ചൽ.
ഏഞ്ചൽ.
എനിക്ക് പത്ത് വർഷം നീണ്ട നടുവേദനയായിരുന്നു.
ഓക്കെ.
പിന്നീട് ഇവിടെ വന്നിട്ടാണ് ഓക്കെ ആയത്. നടുവിന് ബെൽറ്റ് ഇട്ട് വേറെ ഒരാളുടെ സപ്പോർട്ടിൽ നടക്കണ കണ്ടീഷനിലാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. മസിൽ വീക്ക്നെസ്സും ബാക്ക് പെയിനും ആയിരുന്നു.
ആ, നടക്കാൻ കഴിയാത്ത രീതിയിൽ വന്നാണ് ആള്.
സപ്പോർട്ട് ചെയ്ത് നടക്കണ കണ്ടീഷനിലാണ് ഇവിടെ കൊണ്ടുവന്നത്.
ഓക്കെ
ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് ഒരു കുഴപ്പമില്ല, ഓക്കെയാണ്.
ഓക്കെ.
ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് പഠിക്കണം, കളരി പഠിക്കണം.
കളരി പഠിക്കാൻ ട്രീറ്റ്മെൻറ്റ് പഠിക്കണ്ടല്ലേ? വീട് എവിടെയാണ്?
തൃശ്ശൂർ.
തൃശ്ശൂരാണല്ലേ? മാഡം?
എൻ്റെ പേര് ജസീന.
ജസീന.
ഞാനിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്.
ഓക്കെ.
ബാക്ക് പെയിന്, ഈ ഒരു ലെഗ് ബാക്ക് ഫുൾ വേദനയായിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ വന്നത്.
വന്നത്
ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് വന്നതാണ് ഇവിടെ. ഇവിടെ വന്നിട്ട് എനിക്ക് ഫുള്ളി മാറി. ഇപ്പം ഞാൻ ഇവിടെ പഠിക്കാൻ നിൽക്കുന്നു, ട്രീറ്റ്മെൻറ്റ് പഠിക്കാൻ വേണ്ടി.
പഠിക്കാൻ വേണ്ടി പഠിക്കാൻ വിചാരിച്ചു.
ആ എനിക്ക് ഫുള്ളായിട്ട് മാറിയപ്പോൾ എനിക്കിത് ഇതിനെക്കുറിച്ച് അറിയാനും എന്താണെന്നൊക്കെ അറിയാനുള്ള ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പഠിക്കാനായിട്ട് ഇവിടെ വന്നു.
പഠിക്കാൻ.
ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്ന മൂന്ന് വർഷം മുന്നേ മുട്ടിന് ഇഞ്ചുറി ആയിട്ട് ഫുട്ബോൾ കളിച്ചിട്ട് അതിനുശേഷം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഓക്കെ.
കളരി പഠിക്കുന്നു, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
ഫുട്ബോൾ കളിച്ചിട്ട് ഇഞ്ചുറി വന്നാണ്.
ഇഞ്ചുറി വന്നതാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലേ, അപ്പോൾ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നു, നോർമലാണ്, ഇതൊരു പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ, നോർമലായി. ഗുരുകുലത്തിനെ കുറിച്ചിട്ടേ ചെറിയ തോതിൽ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, എങ്ങനെ ചേച്ചി പറയാം?
ഗുരുകുലം നമ്മൾ പറഞ്ഞത് ഗുരുകുലം എന്നാണ് അല്ലേ, ആശുപത്രി എന്നല്ല.
ആ ആ അല്ല, ഗുരുകുലം എന്ന് പറഞ്ഞല്ലോ,
ഇവിടെ നിറയെ ചികിത്സിച്ച് ചികിത്സിക്കാൻ വന്നിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, ഇതൊരു ഗുരുകുലമാണ്. പക്ഷേ എല്ലാ നിയമങ്ങളോടും കൂടിയ എല്ലാ സർട്ടിഫിക്കേഷനും കൂടി കൂടിയ ഒരു ആശുപത്രിയാണ്. പക്ഷെ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇത് ഗുരുകുലമാണ്.
ഗുരുകുലാണ്.
അതെ, അങ്ങനെ പറയാൻ കാരണം ഇവിടെ ചികിത്സിക്കാൻ വന്നിട്ടുള്ള കുട്ടികൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ, അതായത് ചികിത്സിക്കാൻ വേണ്ടി ഫെർദർ ചികിത്സകൾ പഠിപ്പിക്കാൻ പാകത്തിനുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് ചികിത്സിക്കുന്ന സമയത്ത് അവർ നമ്മളുടെ കൂടെ ഗുരുകുലത്തിൻ്റെ ഭാഗമായി മാറാറുണ്ട്. ഇവിടെ കളരിയുണ്ട്. വെക്കേഷൻ ആകുമ്പോൾ പലപ്പോഴും ചികിത്സിക്കാൻ വന്നിട്ടുള്ള കുട്ടികൾ ഇവിടെ വന്ന് താമസിച്ച് അവരുടെ വെക്കേഷൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം വേറൊരു പുതിയ നല്ല തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയും ഗുരുകുലം സഹായിക്കുന്നുണ്ട്. ലോകത്ത് നമ്മളെ എപ്പോഴും പേടിപ്പിച്ചാണ് ചികിത്സിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഭയങ്കര ഭീകരമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞാലാണ് നിങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങൾ നേരെ തിരിച്ചാണ്.
തീർച്ചയായും.
നിങ്ങ ആൾക്കാർ പലപ്പോഴും പല തെറ്റിദ്ധാരണകളോടും കൂടെ വന്ന് അവർക്ക് ഇത്രയൊക്കെയാണ് കാര്യങ്ങളുള്ളൂ, ഇതിങ്ങനെയൊക്കെ ശരിയാകും എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അവർക്ക് മാനസികമായിട്ട് തന്നെ വലിയ വ്യത്യാസം വരികയും അതിനുശേഷം ചികിത്സ ചെയ്യുന്ന സമയത്ത് അവർക്കതിൻ്റെ കൃത്യമായ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. വേദന മാറ്റാൻ നമുക്ക് രണ്ട് മിനിറ്റ് മതി. സുഖപ്പെടാനല്ല രണ്ട് മിനിറ്റ്, വേദന മാറ്റാൻ രണ്ട് മിനിറ്റ് മതി മതി.
ആ, വേദന മാറ്റാൻ രണ്ട് മിനിറ്റ് പറഞ്ഞല്ലേ?
പക്ഷേ സുഖപ്പെടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ സാധാരണ എന്താണെന്നറിയോ, ആൾക്കാർക്കൊരു വിചാരമുണ്ട് ആയുർവേദമല്ലേ വെറുതെ കിട്ടണം.
ആ,
ഒരു ടെസ്റ്റ് നടത്താൻ അവർക്ക് പതിനായിരം ഇരുപതിനായിരം കൊടുക്കുന്നതിന് അവർക്ക് പ്രശ്നമില്ല. ഇത് നമ്മൾ ടെസ്റ്റ് അല്ലാതെ ഒരു മാസത്തെ ചികിത്സയും മരുന്നും എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഇത്രയും കാശ് നമ്മൾ വാങ്ങുന്നത്. അതിനാണ് ഈ ആൾക്കാർ പറയണത് വെറുതെ കിട്ടണം, വെറുതെ കിട്ടണം എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുന്നത്.
വില കൂടുതലാണെന്നുള്ള ചിന്ത അല്ലേ?
അപ്പം അത് നടക്കുന്ന കാര്യമല്ല. അനുസരണയുണ്ടോ? കാശ് തന്നില്ലെങ്കിലും നിങ്ങൾ സുഖപ്പെടും.
അനുസരണ അനുസരണയാണ് മെയിൻ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്
പ്രധാനപ്പെട്ട കാര്യം പറയുന്ന കാര്യം മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും രാവിലെ ക്ലാസ്സിൽ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടേതാണ് ആവശ്യം, നിങ്ങളുടേതാണ് ശരീരം, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ചികിത്സിക്കാവൂ, ഇന്ന ഇന്നതാണ് കാര്യങ്ങൾ എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ ചികിത്സിക്കുന്നത്.
പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പോൾ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും, ഇത് കളരിയാണ്. അപ്പുറത്ത് സ്ത്രീകളുടെ അഡ്മിഷൻ ചെയ്യുന്ന സൃഷ്ടി കണ്ടിട്ടുണ്ടാവും, തൊട്ടപ്പുറത്ത് സുധീരം കണ്ടിട്ടുണ്ടാവും, ഗുരുകുലം അപ്പുറത്ത്, അതായത് നമ്മൾ ഏറ്റവും ആദ്യം തുടങ്ങിയ അത് കണ്ടിട്ടുണ്ട്.
സൃഷ്ടിയാണ്,
അങ്ങനെ വലിയൊരു ക്യാമ്പസാണിത്.
ക്യാമ്പസാണ്. ആ, ഓക്കെ.
ആ കുട്ടികൾ താമസിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ ഇതൊരു ഒരു ഒരു കുടുംബം പോലെ ഞങ്ങൾ കഴിയുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ
പിന്നെ ഈ ഗുരുകുലത്തേക്ക് ആളുകൾക്ക് ട്രീറ്റ്മെൻറ്റിന് വരാൻ, അതായത് എത്താൻ എന്തൊക്കെ ചെയ്യേണ്ടത്?
ആ നമ്മളുടെ ഇത് ലൊക്കേഷൻ എന്ന് പറയണത് പെരുമ്പാവൂർ, അതായത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പാറപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ശരിക്കും ഈ ഇത് ടൗണിനോട് അടുത്ത് തന്നെയാണ് പെരുമ്പാവൂർ, ഈ പാറപ്പുറം എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഇവിടെ രാവിലെ ഏഴ് മണിക്ക് മുന്നേ എത്തണം. ട്രീറ്റ്മെൻറ്റ് എല്ലാ ദിവസവും ഒന്നും ഇല്ല, മാസത്തിൽ പതിനാല് ദിവസം മാത്രമേ ട്രീറ്റ്മെൻറ്റ് ഉള്ളൂ.
ഏഴ് മണിക്ക് മുന്നേ എല്ലാ ദിവസവും ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഓക്കെ.
ആ പതിനാല് ദിവസത്തിൽ ഏഴ് ദിവസം കഴിഞ്ഞ് ഒരു ബ്രേക്ക് എടുത്ത് അടുത്ത ഏഴ് ദിവസമാണ്. കാരണം മരുന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ആ മരുന്ന് ഉണ്ടാക്കി വരാൻ ഞങ്ങൾക്ക് സമയമെടുക്കും.
അതിന്
അതും സാമ്പ്രദായികമായിട്ട് മരുന്നുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ കഷായം കേടുവരും, പ്രിസർവേറ്റീവ്സ് ചേർക്കാത്തത് കൊണ്ട് കേടുവരും. അപ്പം നമ്മൾ ഈ ഏഴ് ദിവസമാണ് ട്രീറ്റ്മെൻറ്റ്, അത് കഴിഞ്ഞൊരു ബ്രേക്ക്, അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഏഴ് ദിവസം, അങ്ങനെ മാസത്തിൽ പതിനാല് ദിവസമാണ് ചികിത്സയുള്ളത്.
ആ നാ മാസത്തിലാകെ പതിനാല് ദിവസം ചികിത്സയുള്ളൂ.
പതിനാല് ദിവസമാണ് ചികിത്സയുള്ളൂ. അപ്പം ലാഭം ഉണ്ടാക്കാനും കാശുണ്ടാക്കാനുമാണെങ്കിൽ ഞങ്ങൾ മുപ്പത് ദിവസവും ചികിത്സിക്കണം. വരുന്ന ആൾക്കാരെ ഇങ്ങനെ മുഷിച്ചിരുത്തേണ്ട കാര്യമില്ല.
ഇല്ല.
ആ ശരിയാ.
അവർ സുഖപ്പെടണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മൾ അവരെ കുറച്ച് മെനക്കെടുത്തി. കാരണം അവരങ്ങനെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചികിത്സ ശരിക്കും ആവശ്യമാണ് എന്ന് തോന്നുന്ന ആൾക്കാർ വേണം ചികിത്സിക്കാൻ. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ആദ്യം ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് തന്നെ കൊടുക്കും. അത് ഞങ്ങളുടെ ഒരു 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 ബർക്കത്താണ്.
ഭക്ഷണം അവർക്കെന്താണല്ലേ, ഭക്ഷണം ഇവിടുന്ന് കൊടുക്കും,
രാവിലെ എപ്പോൾ നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഇവിടെ ഭക്ഷണം തയ്യാറാണ്.
ഭക്ഷണം റെഡിയാണ്. അതിന് പ്രത്യേകിച്ച് കൂടെ വരുന്ന ആൾക്കാർക്ക് പൈസ ഒന്നും മേടിക്കുന്നില്ല.
നിങ്ങളിവിടെ വന്നിട്ട് ഇല്ല ഇല്ല, ഇതൊരു ട്രസ്റ്റാണ്, ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്.
അത് ട്രസ്റ്റ് ട്രസ്റ്റാണ്
പക്ഷേ ഞങ്ങൾ പിന്നെ ഡൊണേഷൻ വാങ്ങാറില്ല, ഞങ്ങൾ സ്പോൺസർഷിപ്പ് സ്വീകരിക്കാറില്ല. പണിയെടുത്തുണ്ടാക്കുന്ന കാശ് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്.
എല്ലാവരും കൊടുക്കുന്നത്.
അപ്പോൾ കാരണം ഞങ്ങൾക്ക് ഇതിൻ്റെ ലാഭം ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് നടത്തുന്ന ആൾക്കാർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
ഓക്കെ,
അത് കാരണം ചികിത്സയിലൂടെ കിട്ടുന്ന കാശ് അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഞങ്ങളുടെ സമ്പ്രദായം ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്.
പഠിപ്പിച്ചു തന്നിട്ടുള്ളത്
പണിയെടുക്കുന്നതിന് ശമ്പളമാകാം, അതല്ലാതെ ബാക്കി കാശ് ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
വീട്ടിൽ പറ്റൂല.
അപ്പോൾ അതുകൊണ്ട് തന്നെ, അതായത് ചികിത്സ ശരിക്കും നടക്കണമെങ്കിൽ ഇതുകൊണ്ട് കാശുണ്ടാക്കാമെന്നുള്ള തോന്നൽ ഉണ്ടാവരുത്. അപ്പോൾ ശരിക്ക് ശരിയായിട്ടുള്ള ആളുകൾ അടുത്ത തലമുറ വരുമ്പോഴും അങ്ങനെ വരാൻ വേണ്ടി
ആദ്യം ഇതൊരു ബിസിനസ്സായി കണ്ടിട്ടില്ല എന്നുള്ളതാണ് മെയിൻ
അതാണ് അതാണ് സത്യം, അതാണ് സത്യം. പിന്നെ വന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു ഡീറ്റെയിൽഡ് ചെക്കപ്പ് ഉണ്ട്.
ലക്ഷ്യം.
അതിനുശേഷം അവർക്ക് എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് വളരെ കൃത്യമായി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്. ഉച്ചഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് മണിയോടുകൂടി കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും,
കൺസൾട്ടേഷൻ ഏറ്റവും ഏറ്റവും അവസാനത്തെ ആൾ പോകുന്നത് വരെയാണ് കൺസൾട്ടേഷൻ ഉള്ളത്.
അതിന് ടൈമില്ല.
അതിന് ടൈമില്ല.
ഒരു ദിവസം എത്ര ആളുകൾക്ക് ഇവിടെ ചികിത്സ കൊടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ, ലിമിറ്റ് ഉണ്ടോ?
ശരിക്കും ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ ഞങ്ങൾ കൊടുക്കാറുള്ളത് എൺപത് പേർക്കൊക്കെയാണ് ഞങ്ങൾ ആഗ്രഹം. അതായത് പുതിയ ആൾക്കാർ, പഴയ ആൾക്കാർ രാവിലെ വരുമല്ലോ, റിവ്യൂവിന് വരുമല്ലോ.
ഓക്കെ
ഞാൻ പറഞ്ഞ വേദന മാറിയിട്ട് അത് ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ വീണ്ടും വരും.
ഓക്കെ, വരും
അപ്പോൾ പിന്നെ അവരെ രാവിലെ നോക്കും, ഉച്ച കഴിഞ്ഞാണ് പുതിയ ആൾക്കാരെ നോക്കുക. ഒരു എൺപത് മുതൽ നൂറ് വരെ ആൾക്കാർക്കാണ് ഞങ്ങൾക്ക് നോക്കാം. പക്ഷേ മിക്കപ്പോഴും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരൊക്കെ ചിലപ്പോൾ വരും.
വരും.
അതെ അതെ, ബുക്ക് ചെയ്തിട്ട് വരണം.
അവരൊക്കെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് വരുന്നതായിരിക്കും
ബുക്ക് ചെയ്തിട്ട് വരണം എന്ന് പറയാൻ കാരണം നമ്മളുടെ ചികിത്സ അവർക്ക് എടുക്കാൻ യോഗ്യമാണോ അവരുടെ ശരീരം എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം.
അറിയണം.
അപ്പോൾ അതിന് നമുക്ക് നമുക്ക് ബ്ലഡ് ടെസ്റ്റുകൾ വേണം. വേറെ സ്കാനിങ് റിപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്ക് ശരിക്കുമില്ല. അതല്ലാതെ ഞങ്ങൾക്കത് നോക്കാനുള്ള വേറെ വിദ്യകളുണ്ട്. പക്ഷെ ബ്ലഡ് റിസൾട്ട് വേണം നമുക്ക്.
ബ്ലഡ് റിസൾട്ട് വേണം.
കാരണം അവരുടെ കിഡ്നി ഫങ്ഷൻ ഓക്കെ ആണോ, ലിവർ ഫങ്ഷൻ ഓക്കെ ആണോ, ഡയബറ്റിക് ആണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്കറിയാം. ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പക്ഷെ വന്നിട്ട് അന്നത്തെ ദിവസം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പാകത്തിന് വേണം വരാൻ. വന്ന് പെട്ടെന്ന് കണ്ട് പോകാമെന്ന് വിചാരിച്ചാൽ
വരിക, മരുന്ന് എഴുതി പോവുക, പരിപാടി നടക്കൂല അല്ലേ?
നടക്കില്ല, നടക്കില്ല.
ഏറെ
നിങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു ബോധ്യപ്പെടുത്തി നിങ്ങളും കൂടെ ഇതിൻ്റെ ഭാഗമായി മാറിയാൽ മാത്രമാണ് നിങ്ങൾ സുഖപ്പെടുക. അതായത് നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ്.
തീർച്ചയായും
നിങ്ങളുടേതാണ് ശരീരം, നിങ്ങളും കൂടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്താൽ മാത്രമാണ് നിങ്ങൾ പൂർണ്ണമായിട്ട് സുഖപ്പെടുകയും പിന്നീട് ഒരിക്കലും ഈ അവസ്ഥ ശരീരത്തിലേക്ക് വരാതിരിക്കുകയും ചെയ്യും.
നിങ്ങളാണ് സർ. പേരെന്താണ്?
ബിന്ദുശ്രീ,
ബിന്ദുശ്രീ. ഇവിടുത്തെ ഡോക്ടറാണ് ബിന്ദുശ്രീ അല്ലേ? ഏത് സെക്ഷനാണ്?
Geriatric section.
Geriatrics.
അതായത് നമ്മൾ പ്രായമായ ആളുകൾക്കുള്ള
പ്രായമായ ആൾക്കാരുടെ വാർദ്ധക്യജന്യ രോഗങ്ങളും ഒരു അറുപത് വയസ്സിൻ്റെ മുകളിലേക്കുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർ
അവരെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
എന്താണ് അങ്ങനെ സെക്ഷൻ പെട്ടെന്ന് ഇവിടെ തുടങ്ങാനുള്ളൊരു കാരണം എന്താണ്?
ഇല്ല, ആയുർവേദത്തിൽ ഇത് ശരിക്കും പണ്ട് തൊട്ടേ ഉള്ള ഒരു വിഭാഗം തന്നെയാണ്. നമ്മൾ ആ വിഭാഗത്തിന് പറയുന്ന രസായന ചികിത്സ എന്ന് പറയും. രസായനം എന്ന് കേൾക്കുമ്പോൾ പൊതുവെ പൊതുജനത്തിനൊരു തോന്നലുണ്ട് ലേഹ്യം അങ്ങനെയുള്ള സാധനങ്ങൾ. അങ്ങനെയല്ല, രസായന ചികിത്സ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യത്തെ എങ്ങനെ ഹെൽത്തി ആയിട്ട് നമുക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് എങ്ങനെ ഹെൽത്തി ആയിട്ട് ജീവിക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയുന്ന ഒരു ചികിത്സാ വിഭാഗത്തെയാണ് രസായന ചികിത്സ എന്ന് പറയുന്നത്. ശരിക്കും ആയുർവേദത്തിൽ നമ്മളൊരു ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് തൊട്ടേ ഈ വാർദ്ധക്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. എണ്ണ തേച്ച് കുളി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതചര്യകളിലൊക്കെ കുറച്ച് മാറ്റം വരുത്തുക, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലും ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം വാർദ്ധക്യം എന്ന് പറയുമ്പോൾ പൊതുവെ ആൾക്കാർക്ക് ദഹനം വളരെ കുറവായിരിക്കും, ദഹനശേഷി വളരെ കൂടു കുറവായിരിക്കും. പിന്നെ അതുപോലെ നമ്മുടെ ബോൺസിൻ്റെയൊക്കെ ബലം കുറയുക, നമ്മുടെ മസിൽ മാസ് കുറഞ്ഞു പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ മുൻകൂട്ടി ഒന്ന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പം നമുക്ക് കുറച്ച് ആ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻ്റ് അല്ല, ശരിക്കും നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയും.
പ്രിപ്പയർ, അസുഖം വരുന്നതിന് മുമ്പ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാല്ലേ. ഈ ഒരു കെട്ടിടം മൊത്തം തന്നെ ഫുൾ സ്ത്രീകൾക്ക് മാത്രം അലൗഡായ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ട്
ആ ഇത് സ്ത്രീകളുടെ മാത്രം അഡ്മിഷൻ്റെ ബിൽഡിംഗ് ആണ്. ഇപ്പോൾ സൃഷ്ടി എന്ന് പറയും.
സൃഷ്ടി
അപ്പം സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ വന്നതിനേക്കാളും വന്നതിൽ നിന്നും പുതിയൊരാളായിട്ട് പുതിയൊരാളെ സൃഷ്ടിച്ച് പുറത്തേക്ക് വിടുന്നു. ഇപ്പോൾ രോഗിയായിട്ട് അകത്തേക്ക് വന്നാൽ വൈദ്യനായിട്ട് തിരിച്ചു പോകാം എന്നൊരു ലെവലിലേക്ക്
പുറത്തേക്ക് വിടുക ആ ഒരു ലെവലാണല്ലേ. രോഗിയായി വന്ന് വൈദ്യനായി പോവാം. വൈദ്യനായ പല ചാൻസ് കാണുന്നുണ്ടോ?
യെസ് യെസ് യെസ്, അതാ ഞാൻ പറയുന്നത്.
ഏ
സത്യം അത്, സത്യം അത്.
അത്യാവശ്യം കാര്യങ്ങളൊക്കെ അടുത്തുള്ളവർക്ക് പറഞ്ഞു
സത്യമാണ്.
ആ,
കൊടുക്കാനുള്ള ഒരു ലെവലിലേക്ക്.
എങ്ങനെയുണ്ട് ട്രീറ്റ്മെന്റ് ഒക്കെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
Treatment very good, അതിന് പറയാൻ പറ്റില്ല.
വെരി ഗുഡാണ്.
എൻ്റെ അനുഭവം,
എന്തായാലും അനുഭവം എന്ന് പറഞ്ഞാൽ കേൾക്കട്ടെ, എന്തൊക്കെയാണ് അനുഭവം?
ഞാൻ എൻ്റെ അനുഭവം,
ഓക്കെ,
ഞാനിവിടെ രണ്ടായിരത്തി പതിനേഴിലാണ് വരണത്.
രണ്ടായിരത്തി പതിനേഴിലെ എവിടെയാണ്?
ഞാൻ ഇവിടുത്തുകാരല്ല, ഞാൻ ഇത് ത്രിപുര സ്റ്റേറ്റ്.
ത്രിപുര. ആ ഓക്കെ.
ആ, അപ്പം ഞാൻ ഓൾ ഇന്ത്യ സർവീസിലാണ് ഇവിടെ വരണത്.
All India സർവീസ് railway.
അപ്പോൾ ആ പിന്നെ Handicraft department, മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിൽ.
ആ ഓക്കെ.
അപ്പോൾ ഞാനിവിടെ തെവയ്ക്കിൽ ജോലി ചെയ്യണ സമയത്ത് എനിക്ക് മുട്ടുവേദന വന്നു.
മുട്ടുവേദന വന്നു,
ആ സ്കാൻ ചെയ്ത് പറഞ്ഞാൽ നിങ്ങളുടെ കാലിൻ്റെ മുട്ട് മാറ്റി വെക്കേണ്ടി വരും. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അതൊന്നും കേൾക്കണ്ട. അങ്ങനെ വന്നിട്ട് ഞാൻ എല്ലാം ആയുർവേദിക് അനുഷ്ഠിച്ച് അനുഷ്ഠിച്ച് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എൻ്റെ കാൽമുട്ട് വേദന മാറിയിട്ടേ ഇല്ല.
കാൽമുട്ട് വേദന മാറിയില്ല.
ആ മോളുടെ ഡെലിവറി ടൈമിൽ ഞാൻ വിദേശത്തൊക്കെ പോയി.
ആ
അവിടെ പോയി തണുപ്പായി കൊണ്ട് അപ്പോൾ കാൽമുട്ട് വളർന്നു. ഈ കാല് ബെൻഡ് മീൻസ് ഇങ്ങനെ ആയി.
ബെൻഡായി. ആ
അവിടുന്ന് വന്ന് പിന്നെ അന്വേഷിക്കാൻ തുടങ്ങി, ഇനി ആരോ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് പറഞ്ഞത് ഗുരുകുലം ഉണ്ട്, എവിടെയാ? ഇന്ന സ്ഥലത്ത്. സ്ഥലം എനിക്കറിയാം. ഒരു ദിവസം ഞായറാഴ്ച ദിവസം സ്കൂട്ടർ ഓടിച്ചിട്ട് ആരോടും പറയാത്ത അവിടെ വന്നു.
വന്നു.
ആ എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, ഈ കാല് സാറേ വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, എന്താ ചെയ്യേണ്ടതാണ്? രണ്ട് പ്രാവശ്യം മരുന്ന് കഴിക്കൊണ്ട് ഈ കാൽവേദന മാറി.
രണ്ട് പ്രാവശ്യം വന്നപ്പോഴത്തേന് കാലുവേദന മാറി.
ആ കാൽവേദന മാറി. പിന്നെ ഇവർക്ക് കുറേ ചില ഗുരുക്കന്മാർ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇങ്ങനെ നിൽക്കുന്ന കാൽ അവർ ഇങ്ങനെ വലിച്ചു തന്നു.
ആ വളർച്ച വന്നു. അപ്പോൾ എന്തൊരു അസുഖത്തിനും ഇവിടെ ചികിത്സ ഉണ്ട്. കൂടുതലും ഓർത്തോ വിഭാഗത്തിലാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിലും ബാക്കിയുള്ള ഷുഗർ, പ്രഷർ അങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ ചികിത്സ വെക്കുന്നുണ്ടല്ലേ?
ഡയബറ്റീസ് നമ്മൾ പ്രത്യേകമായിട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. ബി പിയുടേത് പലരുടെയും ലൈഫ് സ്റ്റൈൽസ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ലൈഫ് സ്റ്റൈൽ ഒന്ന് ക്രമീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഒത്തിരി ആൾക്കാർക്ക് ബി പിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. അല്ലാതെ ബി പിക്കായിട്ട് മാത്രമായിട്ട് നമ്മൾ ഇപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല.
ട്രീറ്റ്മെൻറ്റ് നടത്തുന്നില്ല,
ഡയബറ്റീസിന് മാത്രമായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ കാരണം പല ആളുകളും നീറ്റ് നടക്കാൻ വയ്യാതെ ലെവലിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. സർജറി പറഞ്ഞിട്ടുണ്ടാവും. ഗുരുകുലത്തിൻ്റെ നമ്പർ എന്തായാലും ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇവിടേക്ക് വരിക. പിന്നെ വന്നാൽ അപ്പം തന്നെ പോകാമെന്നുള്ള ലെവലാണെങ്കിൽ ആരും കൊണ്ട് വരാൻ നിൽക്കണ്ട. കാരണം രാവിലെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകുന്ന ടൈം എട്ട് മണിയോ ഒമ്പത് മണിയോ പത്ത് മണിയോ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ മാത്രം നിങ്ങൾക്ക് എത്ര വലിയ പെയിനാണെങ്കിലും ഗുരുകുലത്തേക്ക് വന്നോളി. നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി, അല്ലേ ഡോക്ടറെ? അത് ഇതല്ലേ?
അതെ അതെ.
അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ ചോദിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഗുരുക്കളുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.